Hello friends, welcome back. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെൻസിൽ തെറപ്പി. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹൂസ് നോ മീ ബെറ്റർ, ആർക്കാണ് എന്നെ കൂടുതൽ തിരിച്ചറിയാം. അപ്പൊ ഇത് നാലാളത് ചെയ്യുന്നുണ്ട്. അപ്പൊ നാലാളും ക്വസ്റ്റ്യൻസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടിയിലോട്ട് കിടക്കാം. കുറേ നേരമായി പരിപാടിക്ക് വേണ്ടി ക്വസ്റ്റ്യൻ തയ്യാറാക്കാൻ പറ്റും മറിച്ചെന്ന് പറഞ്ഞിട്ട് കുറേ ലാഗ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ അതാ.
അതെ.
ബൈ. ഓക്കെ.
ഒന്ന് കൊടുക്കും, ഒന്ന് കൊടുത്തിട്ട്.
ആ.
പറയാ.
എത്താണ്?
എന്നാ ഫസ്റ്റ് ആരോടാണ്?
ആ,
ഇപ്പാണ്.
ഫസ്റ്റ് ഇപ്പാന്റെ കേട്ടോ. നിങ്ങൾ ചോദിക്കുക, നമ്മളെ ഇതാ ഈ കുറച്ച് നീങ്ങുന്ന.
ആ, നിങ്ങൾ ചോദിക്കും, നിങ്ങളാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞങ്ങൾ ഉത്തരം.
ഏറ്റവും ഇഷ്ടപ്പെട്ട രാവിലത്തെ ഭക്ഷണം.
ഓ ആ ആ
ആ, മനസ്സിലായി.
എന്താണെന്ന് പറഞ്ഞു.
രാവിലത്തെ ഭക്ഷണേ. ഇത്.
ഉം.
പിന്നെ വാഹനം ഏറ്റവും ഇഷ്ടപ്പെട്ട.
ആ, അറിയാം.
ഉം.
ഓക്കെ.
പിന്നെ ഫ്രൂട്ട് ഇഷ്ടപ്പെട്ട.
ഓ,
ഉണ്ട്.
ഫ്രൂട്ട്.
ഫ്രൂട്ട്സോ?
അള്ളാ. ഏയ്, ഞാൻ നോക്കാം. ആ, എനിക്കറിയാം, എനിക്കറിയാം ഇപ്പാന്റെ.
ആ.
എനിക്കറിയാം.
ഫോറ്.
പിന്നെ ഇഷ്ടപ്പെട്ട സ്ഥലം.
ഇവിടെ.
സ്ഥലം.
എങ്ങനെ നിങ്ങൾ എന്താണ്, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കണാണോ?
പോകാൻ ആഗ്രഹിക്കണാണോ? അല്ല,
അങ്ങനൊന്നും അറിയില്ല.
മനസ്സിലായി, മനസ്സിലായി.
ഇതൊരു പരസ്പര ബന്ധമില്ലാത്ത ചോദ്യം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എത്രാമത്തെ
ആ, ഓക്കെ, ഇനി ഇത് ആക്കിയോളി.
എനിക്ക്.
ഓക്കെ.
പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട പക്ഷി.
ആ, അതെത്താ?
അള്ളാ. ഓക്കെ.
അത് ചോദിച്ചു.
ഇഷ്ടപ്പെട്ട
പക്ഷി.
നിങ്ങൾക്ക് ഏതെങ്കിലും പക്ഷി ഇഷ്ടമുണ്ടോ? അല്ലെങ്കിൽ
അറിയുന്നല്ല.
ഇപ്പൊ ഒരു ജന്തുക്കളെ കണ്ടാലും കുഞ്ഞു ഏത് ജന്തുക്കളെ കണ്ടാലും ആട്ടി വിടണാണ്. പിന്നെ കുഞ്ഞുവിനെങ്ങനെ ഒരു കിളിനെ കണ്ടാൽ ആ പക്ഷി എവിടുന്ന് വന്നു എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്.
ഫേവറേറ്റ് പക്ഷിന്നാ.
ആ.
എന്റെ അറിവിൽ കുഞ്ഞുവിനൊരു പക്ഷിയില്ല.
ആ.
പക്ഷെ എന്നാലും ഇപ്പൊ കുഞ്ഞുവിന് ഏതാണ് ഇഷ്ടപ്പെട്ട പക്ഷി?
ഞാൻ എഴുതിയതാ.
അടുത്ത അടുത്ത അടുത്തത്.
പക്ഷിയല്ലേ, മൃഗമല്ലല്ലോ. ഇത് കൊണ്ടേ സിംഹത്തിന് ഇത് ചട്ടി അങ്ങനെ ഇവിടെ.
ആ,
പിന്നെ കളറ്.
എഴുതിയത് നിറം.
അത് ചെറിയ.
പാട്ട് ഏതാ? ഏതാ വന്നത്? കളറല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടി പോവായത്.
വേഗം വേഗം എഴുതി.
ആ, ആ പടല്ലേ. ആ, ഓ ഹോ ഹോ ഓ ഹോ ഹോ അതന്നെ.
ആ, അടുത്ത പറയാ.
ആ, കഴിഞ്ഞു.
പിന്നെ ഭാഷ.
കഴിഞ്ഞില്ലേ? ആ ആ.
ഭാഷ.
ഭാഷ.
കഴിഞ്ഞു.
പിന്നെ പിന്നെന്താ ചോദ്യം?
ഇനി നിങ്ങള് ക്വസ്റ്റ്യൻ വായിക്കും.
നിങ്ങൾ പറയും.
നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്തൊക്കെയാ ക്വസ്റ്റ്യൻ വായിച്ചാൽ മനസ്സിലാവില്ല, ഞങ്ങൾ എഴുതിയത് നോക്കാൻ.
രാവിലെ എത്തത്.
എന്താ പറയുക?
ഞാൻ പുട്ടായി.
ഞാൻ
ഞാൻ ഓട്ടാടാന്ന് എഴുതി.
എന്തല്ലേ തെറ്റിട്ടോ?
അത് വെച്ച് കണ്ടീനി.
അല്ല, ഞാൻ ഓട്ടാടല്ലോ.
ഓട്ടല്ല, ഇപ്പൊ പുട്ടാക്കിയത്.
പുട്ട് പുട്ട്.
എന്നാ ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ വിടും. പിന്നെ വണ്ടി.
Lorry, bus.
lorry Bus.
ഞാൻ ബസ് നേരിയാണ്.
ഓക്കെ. പിന്നെ പഴം.
മാങ്ങ.
മാംഗോ.
പിന്നെ സ്ഥലം.
അത് ഞാൻ മറന്നു.
കാശ്മീര്.
വെള്ളുവാമ്പ്രം.
ആ.
വെള്ളാമ്പ്ര.
എന്നിട്ട്
ഈ കാശ്മീരി.
ഇത്.
വെള്ളാമ്പ്ര.
നിങ്ങൾ എന്താ വെള്ളുവാമ്പ്രം.
ഒന്നും തെറ്റില്ല.
പിന്നെന്താണ്? ബേഡ്, പക്ഷി.
ബേഡ് തത്ത.
അത് ഞാൻ എഴുതിയില്ല.
പിന്നെ കളറ്.
ബ്ലാക്ക്.
വൈറ്റ്.
പച്ച പച്ച. ലട്ടുപുട്ട് ഗയാ ലട്ടുപുട്ട് ഗയാ.
അല്ല, കുഞ്ഞു ഒരു കളറും പച്ചെടുത്തിട്ടില്ലല്ലോ.
പറയുന്നത്
അല്ല, ഇഷ്ട.
ഇപ്പച്ചിന്റെ ഫേവ പച്ചയാണ്, എനിക്കറിയാം.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ?
ആ, പാർട്ടി ബേസ് കൂടെ.
ലുട്ടുപുട്ട് ഗയ. പാർട്ടി ഫേസ് ഒന്നല്ല, അതൊക്കെ ഇപ്പച്ചി നമ്മളോട് പറഞ്ഞു.
ഭാഷ.
ഹിന്ദി.
ഹിന്ദി.
ഹിന്ദി, ഇംഗ്ലീഷ്.
ഓക്കെ, കഴിഞ്ഞു.
അപ്പൊ ഇബുന്
പിന്നെ
പൊരുത്തം കൂടുതലാ.
പൊരുത്തം കൂടുതലാണ്.
പിന്നെ അത് പോട്ടെ.
പീകോക്കും കാശ്മീരും തെറ്റല്ലേ?
അപ്പൊ എത്ര മാർക്ക്? 7-ക്ക്?
എനിക്ക് 7-ക്ക് 5.
3 മാർക്ക് കഴിഞ്ഞ.
എനിക്ക് 6.
മൂന്നോ?
എനിക്ക് 6. കുട്ടിയാ.
കുതിര, ലോറി, ആ, നിങ്ങക്ക് ആറോ?
എങ്ങനെ? അപ്പൊ എനിക്ക് 6.
എനിക്ക് 5.
അപ്പൊ ഇതിൽ കൂടുതൽ കുഞ്ഞിനെ തിരിച്ചറിയണ ഞാനാണ് കേട്ടോ.
ഏറ്റവും കുറവ് തിരിച്ചറിയണവള് മീഡിയം.
കുഞ്ഞു, അല്ല, അതിന് എനിക്ക് കുഞ്ഞൊരു സമ്മാനം തരണം.
ലുട്ടുപുട്ട് ഗയാ.
കുഞ്ഞൊരു സമ്മാനം, കുഞ്ഞൊരു സമ്മാനം തരും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെന്ന് അതേ പറയണേ.
എനിക്ക് സമ്മാനം കിട്ടി.
ഉസ്താദായ സമ്മാനം മതി പോലെ അപ്പൊ പിടിച്ചത് നോക്കല്ലേ.
ഞാൻ ആർക്കാ?
അപ്പൊ എനിക്ക് എന്താ, ഞാൻ ആ സമ്മാനം ഇപ്പൊ എഴുതാൻ വേണ്ടി നിങ്ങക്ക് തന്നു.
ലുട്ടുപുട്ട് ഗയാ ലുട്ടുപുട്ട് ഗയാ. ഇനി ഉമ്മാന്റെ ഗൈസ്, അടുത്തതായിട്ട് ആരുതാണ്?
ഉമ്മാനി.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ഉമ്മാന്റെ നോക്കാം. ഓക്കെ, ഒന്നെന്താണ് ക്വസ്റ്റ്യൻ മറുപടി?
ക്വസ്റ്റ്യൻ എഴുതിക്കോളൂ, എല്ലാവരും എഴുതിക്കോളൂ ഉത്തരം.
ഉം, പറ.
എനിക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലം. എനിക്ക് പോവാൻ ഇഷ്ടമുള്ള സ്ഥലം.
ഉം, ഞാൻ എഴുതി.
മനസ്സിലായില്ലേ ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ മനസ്സിലാവാത്തവരുണ്ടോ?
രണ്ട് ഓപ്ഷൻ ചെയ്തിട്ടുണ്ട് ഞാൻ.
എഴുതി.
ഉം?
നോക്കല്ലേ കേട്ടോ, ആരും നോക്കല്ലേ.
ആ, എഴുതി.
ടു. ആ
ഉം.
ആ ഒരു മിനിറ്റ്.
ഉം.
ഇത് എഴുതിയില്ലെങ്കിൽ ഞങ്ങളെ മുണ്ടൂലടമ്മ.
എഴുതി കിട്ടിയാലും നിങ്ങളൊന്ന് പറയാം.
ഇത് കൊള്ളാം.
കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് പറയാം.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ, ഓക്കെ.
കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. എനിക്ക് നിൽക്കാൻ ഇഷ്ടമുള്ള സ്ഥലം. കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് പറയണം.
കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇല്ല.
നമുക്ക് ഇത്രയും തോന്നുന്നു.
ഓക്കെ.
കഴിഞ്ഞു. ഞാൻ ആദ്യം പഠിച്ചത് എവിടെ?
സ്കൂള്.
അതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ ആദ്യം പഠിച്ചത് എവിടെ?
സ്ഥലാണോ അല്ല സ്കൂളിന്റെ പേരാണോ?
ഇപ്പൊ പഠിച്ച സ്കൂളെന്നല്ല അറിയണ്ടേ?
ഉം?
സ്കൂളല്ല അറിയണ്ടേ?
ഞാൻ പഠിച്ച സ്ഥാപനത്തിന്റെ പേര്.
ഓ.
ഏ? പിന്നെ എന്താണ് ആ സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യണത് നിങ്ങൾക്കറിയോ?
കഴിഞ്ഞു, അതും കഴിഞ്ഞു, പറയും.
സ്ഥിതി ചെയ്യണത് അറിയോ?
ഓ.
അറിയാം.
അറിയെങ്കിൽ അതും കൂടി എഴുതണം. ഓക്കെ.
ഓ ഓ ഞാനൊക്കെ എഴുതിയ.
ഞാൻ എഴുതിയിട്ടില്ലെങ്കിൽ ഞാൻ പരിഗണിക്കും ഉത്തരം ശരിയാണെങ്കിൽ. ഓക്കെ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ അല്ലേ പറഞ്ഞേ?
ഉം.
ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ. എനിക്ക് ഇഷ്ടപ്പെട്ട ഫോർ വീൽ വാഹനം.
ഓ, മനസ്സിലായി.
കുഞ്ഞു ചിറി വരുന്നുണ്ട്.
ആ, അതും കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇല്ല, ഒരു മിനിറ്റ്. ഓക്കെ.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എത്താ വായിച്ചു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്റെ പേപ്പർ
ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ.
കഴിഞ്ഞോ?
സെറ്റല്ലേ?
കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോ?
ആ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. എനിക്ക് ഇഷ്ടപ്പെട്ട ടൂ വീലർ വാഹനം ഏത്?
ഓ, മനസ്സിലായി.
ഓക്കെ, 6.
എനിക്ക് ഇഷ്ടപ്പെട്ട ജോബ്.
അതെനിക്കറിയില്ല.
കൺഫ്യൂഷൻ വരട്ടെ. ഓ, കുഞ്ഞു വരും വലിയ എസ് എഴുതണ പോലെ എങ്ങനെ എഴുതുന്നു. ഒന്ന് എഴുതിയാ മതി.
ഇപ്പൊ ഫുള്ള് ഇംഗ്ലീഷാണ്.
ഓക്കെ.
6 എന്നാണ് ഒന്നും കൂടി പറയാ.
ഇഷ്ടമുള്ള ജോലി.
ജോബോ?
യെസ്.
എത്ര? ഏഴോ?
ഉം.
ഏഴെണ്ണം.
ഓക്കെ. ഇപ്പൊ എനിക്ക് കിട്ടി.
എനിക്ക് ഇഷ്ടപ്പെട്ട കളി.
എന്ത്?
കളി തൊട്ടളിയോ?
കളി കളി.
ഏതാ കളിയൊക്കെ?
പറയൂ, പറയൂ.
ഉം,
ഉം.
സെറ്റ്.
ഇന്ത്യക്ക് പോകാൻ പറ്റും.
ഇവ പള്ളി പോക്കല്ലേ?
കഴിഞ്ഞില്ലേ?
മെല്ലെ കുടിക്കുമ്പോ.
നമ്മ ആൻസർ എഴുതണുള്ളൂ.
അല്ല, അത് ഞാൻ ചെറിയ ഇതാണ്. ആ, എന്നാ വായിക്കാണ്.
അല്ല.
ഞാൻ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം.
പറയ്.
ഫസ്റ്റ് കുഞ്ഞു പറയൂ, എന്താ എഴുതിയത്? കുഞ്ഞു പറ. തെറ്റ് ആൻസർ. ഇപ്പൊ പറയൂ.
ഗൾഫ്. ഗൾഫ്.
ഊട്ടി.
ഗൾഫ്. ആ, ഗൾഫ് ഓക്കെ.
ഞാൻ പറയാം, മക്ക.
മക്കൾ ശരി ആൻസർ. എനിക്കൊരു അര മാർക്ക് ഇടാം.
ലുട്ടുപുട്ടുകയാ
ഇബുവിന് അനുവിന് ഫുൾ മാർക്ക് ഇട്ടോളൂ.
ആ, ഞാൻ പറയും.
ലുട്ടുപുട്ടുകയാ.
ഞാൻ എനിക്ക് നിൽക്കാൻ
ഇട്ടോ.
ഓക്കെ.
ഇഷ്ടമുള്ള സ്ഥലം.
എനിക്ക് നിൽക്കാൻ ഇഷ്ടമുള്ള സ്ഥലം?
നിങ്ങളെ വീട്, നിങ്ങളെ വീട്, നിങ്ങളെ വീട്, അതായത് ഉമ്മാന്റെ
Karakunnu.
യെസ്.
വീട് കാരക്കുന്ന്.
തച്ചുണ്ണി.
ആ, അല്ല, തച്ചുണ്ണി. നിങ്ങൾ എഴുതിയതെന്താ?
തച്ചുണ്ണി.
തച്ചുണ്ണി.
അതായത് ഉമ്മാന്റെ വീട് നിങ്ങളെ വീട്.
ആ ആ, മതി മതി മതി.
ഓക്കെ.
ആ,
ഞാൻ എന്റെ സ്കൂള് ഞാൻ പറയും.
ഞാൻ ആദ്യം പഠിച്ച സ്ഥാപനം ഏതാണ്?
പഴയട സ്കൂള്.
അത്
AUPS Karakunnu 34-ആണ്.
തെറ്റാൻസർ.
പഴയടം.
തെറ്റാൻസർ. കുഞ്ഞു?
അതന്നെ.
പഴയടം സ്കൂള്.
പഴയ തന്നെ.
അയാളല്ല. അത് നാളെ പരിപാടി.
34.
34 സ്കൂളോ? അല്ല.
അന്നാ പോയി.
ഇതാടാ പറഞ്ഞത്, ഇമ്മാരെ കുറിച്ച് മനസ്സിലാക്കണം.
എന്റെ അമ്മ കൂടെ ഞാൻ പഠിച്ചേന്.
ഞാൻ ഫസ്റ്റ് പോയത് അംഗൻവാടിയിലാ.
ഇത് ഫൗളാ.
ആ, അംഗൻവാടിയില് ഞാൻ ഫസ്റ്റ് പഠിച്ചതല്ലേ കൂടെ പറഞ്ഞത്.
മതി മതി, ആ
ആയിക്കോട്ടെന്നാ.
ആ, അപ്പൊ തെറ്റി, എല്ലാരും തെറ്റിടി.
മതി. ഇനി അടുത്ത്, ഇനി അടുത്ത്. ഇനി വണ്ടി ആകെ തെറ്റി.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫോർ വീൽ വാഹനം?
വണ്ടി വണ്ടി
ജീപ്പ്.
ബ്ലാക്ക് ജീപ്പ്. അവന്റെ നമ്മ
ബ്ലാക്ക് ജീപ്പ്.
ബ്ലാക്ക് white
ഓക്കെ, jeep jeep jeep
അല്ല,
അങ്ങനൊന്നുമില്ല.
jeep.
അല്ല, ജീപ്പ് ഓക്കെ.
അവന്റെ ബ്ലാക്ക് ജീപ്പിന് ഒരു പേരുണ്ടല്ലോ,
താറ് താറ്.
താറ് താറ്.
താർ. അതാ ഉദ്ദേശിച്ചത്. ഓക്കെ.
അതാണ് കേസിന്റെ ആഗ്രഹം.
അത് മതി.
നമുക്ക് സ്വപ്നം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതും അറ്റം വരെ പോവാം.
മോട്ടോർ.
അപ്പൊ അതിൽ നമ്മൾ ഒരിക്കലും കുറക്കാൻ പാടില്ല.
അതെ, ഇമേജ് എപ്പോഴും പറഞ്ഞു, പക്ഷെ എനിക്ക് ആ താറാണെന്നുള്ള കിട്ടൂല.
എന്നാലും മോട്ടോർ സൈക്കിള്.
അതുകൊണ്ടാണ് ബ്ലാക്ക് ജീപ്പ് ബ്ലാക്ക് jeep എന്ന് എഴുതി.
പിന്നെ ടൂ വീലർ വാഹനം?
Bullet.
Bullet.
Bullet. Yes.
പിന്നെ
ബാക്കി രണ്ടും
ഇഷ്ടപ്പെട്ട ജോലി?
ജോലി. കൃഷി കൃഷി.
ക്ലീനിങ്.
ഉം?
കൃഷി.
ക്ലീനിങ്.
കുഞ്ഞു പറഞ്ഞതാണ് ശരി.
കൃഷി.
നിങ്ങൾക്ക് ക്ലീനിങ് ആണല്ലോ, കുക്കിംഗ് ഒന്നും ഇഷ്ടമില്ല.
കൃഷി.
കുഞ്ഞു.
ക്ലീനിങ് ആണെന്ന് പറഞ്ഞ ഇത് ഫൗള്, ഇത് ഫൗൾ അടിച്ച് ഞാൻ ഫൗള് ബനാണ്ട് കട്ട്.
അല്ല, അങ്ങനെയല്ല.
അതാണ്.
അത് വിടാനാ.
അല്ല, ക്ലീനിങ്ങും എനിക്ക് ഇഷ്ടമുണ്ട്. അപ്പൊ അനുവിന് ഞാൻ മാർക്ക് തരാം.
ആ, അത് അത് ആ.
ആരാ?
പക്ഷെ ഞാൻ എഴുതിയത് കൃഷി എന്നാണ്.
ആരാ?
ആരാന്ന് പറ്റൂല, കാരണം ഉമ്മച്ചിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ട ജോബാണ്.
അല്ല, എനിക്ക് ഫുള്ളൊന്ന് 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 അതാ എനിക്ക് ഇഷ്ടപ്പെട്ട ജോബ്.
അത് വിട്, അത് വിട്, അത് വിട്.
വെറുതെ നോളൂ.
അന്നുനോ?
ഇനി കളി ഇനി പറയാം.
ഇപ്പൊ എന്ത് എഴുതി?
ഒന്നുമില്ല.
ഇപ്പൊ ഒന്നും എഴുതിയിട്ടില്ല.
മോളെ കളി കളി ഞാൻ പറയും.
എനിക്ക് ഇഷ്ടപ്പെട്ട കളി?
കക്ക്.
ഫുട്ബോള്.
അല്ല, തെറ്റാണ്, തെറ്റ്. ഇപ്പൊ എന്ത് എഴുതി?
ഞാൻ ചെയ്തില്ല.
അന്നു എഴുതി?
കക്ക്.
അല്ല, പട്ടം പട്ടം നാരങ്ങ. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കളി. ഓക്കെ.
ഇപ്പൊ ക്ലോസ് ചെയ്തു.
അപ്പൊ എത്ര എത്ര ആൾക്കാർക്ക് ശരിയായി?
വേണ്ട. എന്റേത് എനിക്ക് രണ്ടര മാർക്ക്.
നാല്. നാല്.
നാല്. കുഞ്ഞു നാല്.
അഞ്ച്.
അഞ്ച്.
ലുട്ടുപുട്ടുകയാ
കൂട്ടുക, എന്റെ കുട്ടിക്കാണ് എന്നെ കൂടുതൽ മനസ്സിലായത്.
ലുട്ടുപുട്ടുകയാ.
അഞ്ച് കട്ടി.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ലഭിച്ച് ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ കാണില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പൊ എല്ലാവർക്കും ബൈ, സൈനിങ് ഔട്ട്.